കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ സൂംബ ഫിറ്റ്നസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വടകര സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിക്ക് സൂംബ ട്രെയിനർ സിൻ സുരഭി നമ്പ്യാർ നേതൃത്വം നൽകി.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ മേഖലാ മാർച്ചിന്റെ പ്രചരണാർത്ഥം വടകര ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകര സിവിൽ സ്റ്റേഷനിൽ സൂംബ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. സൂംബ സർട്ടിഫൈഡ് ട്രെയിനർ സിൻ സുരഭി നമ്പ്യാർ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും ജീവനക്കാരുടെ മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടി തുടർന്നു കൊണ്ടുപോകുമെന്ന് നേതൃത്വം അറിയിച്ചു.
കെ ജി ഒയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മേഖലാ മാർച്ച് നടക്കുകയാണ്. അപ്പോൾ രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് മേഖലാ മാർച്ച് നടക്കുന്നത്. ഒന്ന് കൊയിലാണ്ടിയിലും മറ്റൊന്ന് കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ മേഖലാ മാർച്ചിൻ്റെ ഭാഗമായിട്ട് അതിൻ അതോടനുബന്ധിച്ച് ഈ താലൂക്ക് കേന്ദ്രങ്ങളിൽ കെ ജി ഒയുടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തനത് പരിപാടിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നു വരികയാണ്. വടകര ഏരിയ കമ്മിറ്റി തീരുമാനപ്രകാരം ഒരു സുംബ ട്രെയിനിങ് പ്രോഗ്രാം നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ സുംബ ട്രെയിനിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സുംബ ട്രെയിനിങ് ഇന്ന് നിലവിൽ പല കേന്ദ്രങ്ങളിലും വളരെ പ്രചുല പ്രചാരമായി നടക്കുന്ന ഒരു കായിക വിനോദമാണ്. അപ്പോൾ അത് ഇവിടെ വടകര കെ ജി ഒ വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെയധികം നമ്മളെ ജീവനക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ജോലിയിലുള്ള അവരുടെ മാനസിക പിരിമുറുക്കം അത് ഒഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് അത് ഉണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഈ നമ്മൾ ഈ സുംബ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിച്ചത്.
പരിപാടിയിൽ എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹനീഷ് P K, K G O A വനിതാ കമ്മിറ്റി കൺവീനർ പ്രഭിഷ, ജില്ലാ കമ്മിറ്റി അംഗം രാജൻ ടി തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള കെ ജി ഒ എ മേഖലാ മാർച്ച് ഈ മാസം ഇരുപത്തിരണ്ടിന് കൊയിലാണ്ടിയിൽ നടക്കും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.